നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷം കിട്ടുകയല്ലേ. അപ്പോൾ എൻ്റെ ഇഷ്ടങ്ങളിലൊന്നായിട്ടോ ഈ കൃഷി എന്നുള്ളത്. നമ്മൾ ഈ വീട് വാങ്ങിക്കുന്ന സമയത്ത് ഇവിടെ ഒരു തുളസി തൈ മാത്രമേ ഉണ്ടായിരുന്നുള്ളേ. നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ഈ മുരിങ്ങയും കോവലും ഒക്കെ നട്ടത്. അപ്പോൾ ഈ കോവലിന് കയറിയപ്പം വള്ളിയൊക്കെ കെട്ടിക്കൊടുത്തെങ്കിലും അത് മുരിങ്ങയിലോട്ട് കയറിയപ്പോൾ മുരിങ്ങയും പറിക്കാൻ പറ്റുകയില്ല, അതുപോലെ തന്നെ കോവയ്ക്കയും പറിക്കാൻ പറ്റുകയില്ലാത്തൊരവസ്ഥയായി.
മുരിങ്ങയിലയാടാ. ഒരു മെഴുക്കുവരട്ടി കളഞ്ഞു.
അപ്പോൾ ഞാനിന്ന് മുരിങ്ങയുടെ മണ്ട വെട്ടിക്കളഞ്ഞിട്ട് കോവൽ നമുക്കൊരു പന്തലൊക്കെ ഇട്ട് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചു.
മെഴുക്കുവരട്ടി കൊണ്ടത് ദേ തിന്നുന്നു കോവയ്ക്ക.
അപ്പോൾ നമുക്ക് കുറച്ച് കോവയ്ക്കൊക്കെ കിട്ടിയേ.
വേപ്പിലി.
നമ്മുടെ കിളിയൊക്കെ വന്നിട്ട് കുറേ കോവയ്ക്കൊക്കെ തിന്നു.
ഇത് നമുക്ക് തീയൽ വെക്കണം.
പിന്നെ നമുക്ക് ചേമ്പിൻ്റെ കരിഞ്ചേമ്പാട്ടോ, അതിൻ്റെ താള് നമുക്ക് തീയൽ വെക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
നമ്മുടെ ഉച്ചയൂണിനുള്ള തയ്യാറെടുപ്പ്.
പൊന്നൂസും കഴിക്കുകയൊക്കെ ചെയ്യും. ചെറുതായിട്ടൊക്കെ എരിവൊക്കെ ഇപ്പോൾ കഴിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുരിങ്ങയിലയും കിട്ടി, ചേമ്പിൻ്റെ താളും അതുപോലെ തന്നെ കോവയ്ക്കയുണ്ട്. അപ്പോൾ നമുക്ക് കോവയ്ക്ക മെഴുക്കുപുരട്ടി വെക്കാവേ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കോവയ്ക്ക ഇങ്ങനെ പച്ചക്ക് തിന്നാനും മെഴുക്കുപുരട്ടി വെക്കാനും ഒക്കെ. എൻ്റെ കൂടെ ഇങ്ങനെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് എല്ലാം കണ്ട് പഠിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അരിയാനൊക്കെ കൂടാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ കൈ മുറിക്കുകയല്ലേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കുഞ്ഞിച്ചിരിയൂടെ വലുതാവട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മളിത് കോവയ്ക്ക മെഴുക്കുപുരട്ടിയും വെച്ച് തീയലും വെച്ച് കേട്ടോ. ചെറിയ എരിവൊക്കെ കൊടുത്തിട്ടുള്ളൂ, പൊന്നൂസിനും കഴിക്കണ്ടേ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരി കൊടുത്ത് കഴിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.